അല്ല, നേരെ പതെത്രായി, ഇതുവരെ എണീച്ചില്ലേ? എണീച്ചൂടെ അങ്ങോട്ട്. ഇല്ലമ്മ, തീരെ വയ്യ, നല്ല പനിയുണ്ട്, ശരീരവേദനയുണ്ട്. ഇവിടെ ചായ വെള്ളമൊന്നും കാച്ചണ്ടേ? നിനക്ക് പോവാനല്ലേ? ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, എണീച്ചൂടെ ഇങ്ങോട്ട്. മന്നറസം ഉമ്മ എന്തെങ്കിലും കാട്ടോ ചായക്ക്, എനിക്ക് തീരെ വയ്യാഞ്ഞിട്ടമ്മ.
എന്താ?
അല്ല, ഓള് ഇത്ര നേരമായിട്ട് എണീച്ചില്ല, ചായ ഉണ്ടാക്കാണ്ടല്ലോ.
ഓൾക്ക് സുഖമില്ല, ഓള് പനിച്ചെടുക്കല്ലേ. നിങ്ങൾ കാച്ചിക്കൂടെ? നിങ്ങൾ കാച്ചിക്കൂടെ എന്ന്?
ഞാനെങ്ങനെ കാച്ചാന? ഓളല്ലേ സാധാരണ ഇവിടെ കാച്ചല്.
ഓൾക്ക് സുഖമില്ലാത്തതല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങളോട് പറഞ്ഞത്. ഓൾക്ക് വയ്യ, അവൾ പറഞ്ഞില്ലേ കാര്യങ്ങള്. നിങ്ങൾക്ക് തന്നെ അറിയാം.
കാര്യം ചെയ്യ്, ഓൾക്ക് ചായ ഉണ്ടാക്കിയിട്ട് ഈ ഓളെ വീട്ടിൽ രണ്ടു ദിവസം കൊണ്ട് നിൽക്കൂട്. പനി മാറിയിട്ട് ഓള് ഇങ്ങോട്ടേക്ക് വന്നോട്ടെ. തൽക്കാലം ഇന്നത്തെ ചായ ഉണ്ടാക്കിക്കൂട്. വേണ്ട, നിങ്ങൾ കച്ച കൂടണ്ട, ഞാൻ എന്തേലും കാട്ടിക്കൊണ്ട്.
ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൂടെ? ഇന്നൊരു ദിവസമല്ലേ പറഞ്ഞിട്ടുള്ളൂ വയ്യാന്നുള്ളത്. ഇന്നലെ വരെ ഉണ്ടാക്കിയതല്ലേ, ഇന്ന് നേരം വെളുക്കുമ്പോഴാണ് അവൾക്ക് പനി സുഖമില്ലാണ്ടായി പോയത്. ഇയാളെ കിടന്നോ, ഉമ്മ ഉണ്ടായിക്കോളൂ. ഇന്ന് ദിവസമല്ലേ, ചെല്ലേ.
ആ ആയില്ല, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ ഓളെ കൊണ്ട് കാണിച്ചിട്ട് അവിടെ പോലെ കൊണ്ടാക്കിക്കോളാം. ആ ഇല്ലേടി. ആ അവിടെ എന്തായി ഒരുക്കങ്ങളൊക്കെ? ആ ആ എടി, ഞാൻ വിളിക്കട്ടോ, മോൻ വന്നിക്കുന്നു. ആ ഈ വന്നോ? ഓള് ഒരാഴ്ച കഴിഞ്ഞില്ലേ പോയിട്ട്, ഈ എന്താ ഓളെ കൂട്ടിക്കൊണ്ടുവരാത്ത? ഓളെ പനി മാറിയില്ലേ?
ആ പനിയൊക്കെ മാറിക്കണേ.
ഓളെ കൂട്ടി വന്നൂടേന്നോ? എത്ര ദിവസമായി പോയിട്ട്?
ഒന്നുമില്ല, ഞാൻ പറഞ്ഞേ ഒരാഴ്ച കൂടെ റെസ്റ്റ് എടുത്തോട്ടെ, എന്നിട്ട് വന്നാ മതി ഇന്ന്. വന്നിട്ട് വലിയ തിരുതിയൊന്നുമില്ലല്ലോ.
ഒരാഴ്ച കഴിഞ്ഞിട്ടോ? പനി മാറി എനിക്ക് ഓളെ കൂടെ കൊണ്ടുവന്നൂടെ? ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, വെറുതെ എങ്ങനെ അവിടെ നിർത്താണ്? പോയി വിളിച്ചോണ്ട് വരും ഓളെ അങ്ങോട്ടേക്ക്.
പനി വന്നപ്പോ ഓളങ്ങനെ പറഞ്ഞേച്ചല്ലേ അല്ലേ? നിങ്ങക്ക് അറിഞ്ഞൂടെ ഇവിടെ ആരും ഇല്ല, ഓള് മാത്രമേ ഉള്ളൂ പണിയെടുക്കാന്നൊക്കെ. എന്നിട്ട് വർത്താനം പറഞ്ഞ് പറഞ്ഞേച്ചല്ലേ നിങ്ങള്. ഇനി കുറച്ച് ദിവസം അവിടെ നിക്കട്ടെ ഓള്. ഏ കുറച്ച് ദിവസം നിന്നിട്ടേ സമാധാനത്തിൽ വന്നാ മതി. ഇവിടെ ഇപ്പൊ ഇതുവരെക്കും പണിയൊക്കെ നല്ലപോലെ നടക്കില്ലേ?
നടന്നോട്ടെ.
എടുത്തിട്ട് അതേ ഏ ഇനിയിപ്പോ ഓള് പനിയൊക്കെ മാറി സമാധാനത്തില് റെസ്റ്റൊക്കെ എടുത്തിട്ട് വന്നോട്ടെ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇപ്പം വന്നിട്ട്, ഇവിടെ ഇങ്ങനെ വന്നിട്ട് കേട്ടോ.